എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് ബബിതയാണ്. ബബിത നേരെ അലീനയുടെ റൂമിലേക്ക് വരുവാണ്. റൂമിലേക്ക് വന്നിട്ട് അലീനയുടെ ബാഗ് എടുത്ത് വെച്ച് അതിന്റെ അകത്ത് അലീനയുടെ ഡ്രസ്സെല്ലാം എടുത്ത് പുറത്തിടും. എന്നിട്ട് എല്ലാം കത്രിക വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ബാഗിന്റെ അകത്ത് കയറ്റി വെച്ച് അടച്ച് സിബൊക്കെ ഇട്ട് ഇരുന്നിടത്ത് തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ചെറിയൊരു കുശുമ്പ്, അമ്മയുടെ മോളല്ലേ, ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. ഏതായാലും അങ്ങനെ വെച്ചിട്ട് ബബിത അങ്ങ് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തു. നമ്മുടെ ബാലേന്ദ്രൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ഫ്രണ്ടിലിരുന്ന് പത്രം വായിക്കാനായിട്ട് തുടങ്ങുവാണ്. അന്നേരം രാവിലെ തന്നെ അലീനെ വിളിക്കും. എന്നിട്ട് ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. എന്നിട്ട് എപ്പോഴാണ് എഴുന്നേറ്റ് എന്ന് ചോദിക്കുമ്പം എഴുന്നേൽക്കുന്നത് കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു എന്ന് പറയും. അന്നേരം ചായ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ചായ കിട്ടിയില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അച്ഛനൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, ചായ കിട്ടും കേട്ടോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തൊക്കെ വിശേഷമുണ്ട്, രേവതിക്കുട്ടിക്കൊക്കെ സുഖമാണോ, ബാക്കിയുള്ളവരൊക്കെ എന്തെടുക്കുന്നു എന്നൊക്കെ ചോദിക്കും. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ രേവതിക്കുട്ടി കോളേജിൽ പോകുന്ന കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്കും കോളേജിൽ പോകുന്നുണ്ടോ, പോകണമെന്നുണ്ടോ, വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, വേണ്ടെന്നേ, ഞാൻ പഠിത്തം നിർത്തിയിട്ട് 4-5 വർഷമായില്ലേ, ഇനി ശരിയാകുകയില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പഠിക്കുന്നതിന് പ്രായമൊന്നുമില്ല, 60 വയസ്സായാലും പഠിക്കാം, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഠിച്ചോ എന്ന് പറയുമ്പം അലീന പറയുവാണ്, പഠിച്ച് വലിയ നിലയിലെത്തണം എന്നൊന്നും എനിക്കില്ല, ഞാൻ എന്റെ ആഗ്രഹം ഞാൻ അച്ഛനോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതെന്ത് ആഗ്രഹമാണ് എന്ന് പറഞ്ഞിങ്ങനെ ബാലേന്ദ്രൻ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും കൃഷ്ണമോള് ചായയായിട്ട് വരും. അന്നേരം ആ ചായ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ബാലേന്ദ്രൻ അന്തിച്ച് നിൽക്കുവാണേ. കാരണം കറക്റ്റ് 2 മിനിറ്റ് കൊണ്ട് അച്ഛന് ചായ എത്തുമെന്ന് അലീന പറഞ്ഞായിരുന്നല്ലോ. അന്നേരം ആ ചായ കൃഷ്ണമോൾ കൊണ്ട് കൊടുക്കുന്ന ശബ്ദം കേട്ടിട്ട് അലീന ചോദിക്കും, കണ്ടോ കറക്റ്റ് 2 മിനിറ്റിന് അച്ഛന് ചായ കിട്ടിയില്ലേന്ന് ചോദിക്കുമ്പോൾ അത് നേരാ, ഇതെങ്ങനെ സാധിച്ചു, ഇവൾക്ക് ഈ പരിപാടിയൊന്നും അറിയത്തില്ലാത്തതാണല്ലോ എന്ന് പറയുമ്പം കൃഷ്ണമോൾ തന്നെ പറയുന്നുണ്ട്, അതിന് ഇന്നലെ പോകുന്നതിന് മുമ്പ് അലീന ചേച്ചി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എന്നെ പഠിപ്പിച്ചു, എന്നിട്ട് റിഹേഴ്സൽ നടത്തിയിട്ടാണ് പോയതെന്ന് പറയുമ്പോൾ ആ അതേതായാലും കൊള്ളാമെന്ന് പറയും. അന്നേരം അലീന പറയും, ഇനി അച്ഛൻ ആ ഫോണൊന്ന് കൃഷ്ണമോളിലേക്ക് കൊടുക്കുക എന്ന് പറയും. എന്നിട്ട് കൃഷ്ണമോളോട് സംസാരിക്കും. എന്നിട്ട് ചായ എങ്ങനെയുണ്ടെന്ന് ചോദിക്കില്ലേ അച്ഛനോട് എന്ന് പറയും. എന്നിട്ട് കൃഷ്ണമോൾ എങ്ങനെയുണ്ട് അച്ഛാ എന്റെ ചായ എന്നിങ്ങനെ ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീനയല്ലേ പഠിപ്പിച്ചത്, അപ്പോൾ മോശമാകാൻ വഴിയില്ലല്ലോ, നല്ലതാ എന്ന് പറയും. അന്നേരം കൃഷ്ണമോൾ പറയുന്നുണ്ട്, അച്ഛന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടോ, നല്ല ചായയാന്നാ പറഞ്ഞത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, നല്ലതാണെങ്കിലേ അച്ഛൻ നല്ലതാണ് എന്ന് പറയുള്ളൂ, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് ഇനി എന്താ അവിടെ പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോകുന്നുണ്ട് എന്ന്. എന്നിട്ട് ടൂറാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏ ടൂറൊന്നും അല്ലടി, ആ രേവതിക്കുട്ടിയുടെ കുറച്ച് ആൾക്കാർ കിളിമാനൂരുണ്ട് എന്നറിഞ്ഞു, അവരെ ഒന്ന് കാണാൻ വേണ്ടി പോകുവാണ് എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി ഓർഫനല്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം ആ വിശേഷമൊക്കെ ഞാൻ നിന്നോട് അവിടെ വന്നിട്ട് പറയാം, നീ ഇപ്പോൾ ഫോണൊന്ന് അച്ഛന്റെ കയ്യിൽ കൊടുക്കാവോ എന്ന് ചോദിക്കും. അങ്ങനെ കൃഷ്ണമോള് ഫോൺ ബാലേന്ദ്രന്റെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ കൃഷ്ണമോള് ബാലേന്ദ്രന്റെ കയ്യിലോട്ട് ഫോൺ കൊടുത്തു കഴിയുമ്പം അലീന പറയുന്നുണ്ട്, ഇങ്ങനെ കിളിമാനൂർ പോവുകയാണ്, അവിടെ രേവതിക്കുട്ടിയുടെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പം അതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കും. അന്നേരം അതൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാം, ഞാൻ അവിടെ വരെ പോകുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പം ആരുടെ കൂടെയാണ് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, മനുവേട്ടൻ കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞു, പിന്നെ ഗ്രേസമ്മ ആൻറ്റിയും രേവതിക്കുട്ടിയുണ്ട്. മാമച്ചായൻ വരുന്നില്ല, മാമച്ചായന് അത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പോയിട്ട് വാ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയിച്ചാൽ മതി എന്ന് പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അലീനകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മനു വരും കേട്ടോ. മനുവിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെ അലീന ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. മനു കയറി വന്നു കഴിയുമ്പോഴത്തേക്കും അലീന ചോദിക്കും, ഇതെന്താ മനുവേട്ടൻ നേരത്തെ ഇങ്ങ് പോന്നോ, എന്നെ ഫോൺ വിളിച്ചിട്ട് അരമണിക്കൂറല്ലേ ആയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, ഞാനിങ്ങെത്തി, നിങ്ങളാരും റെഡിയായില്ലേ അപ്പോൾ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ റെഡിയായി, എനിക്കിനി എൻ്റെ ബാഗ് മാത്രം എടുത്താൽ മതി, അവർ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്, അതുപോലെ മാമച്ചായൻ വരുന്നുമില്ല എന്ന് പറയുമ്പോൾ, ആ ഇല്ലെങ്കിൽ വേണ്ടേ നമുക്ക് പോകാം എന്ന് പറയുന്നുണ്ട് മനു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനു ഇങ്ങനെ അലീനയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. അലീനയ്ക്ക് ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. അന്നേരം അലീന എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് പറയുമ്പോൾ, പോ മനുവേട്ടാ എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, നിൻ്റെ മനുവേട്ട എന്നുള്ള വിളി കേൾക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ, ദേ ചുമ്മാ പറയല്ലേ ഇങ്ങനെ എന്ന് പറയുമ്പോൾ, സത്യമായിട്ടും എന്ന് പറയുവാണ് മനു. അപ്പോൾ ഇത് കേട്ടോണ്ട് അങ്ങോട്ട് രേവതി വരുന്നേ, എന്നതാ ഇപ്പോൾ സത്യം പറഞ്ഞത്, ആ സത്യം എനിക്കും അറിയണമല്ലോ എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, നീയല്ലേ ഈ വീടിൻ്റെ കെയർ ടേക്കർ, ഇത്തിരി നേരത്തെ ഒരുങ്ങിയാൽ എന്താ, അവരാരും വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ദേ ഇപ്പോൾ വരുമെന്നേ എന്ന് പറയും. അത് കഴിഞ്ഞ് അലീനെ ബാഗൊക്കെ എടുക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. പിന്നെ ഗ്രേസിയമ്മ ഇറങ്ങി വരുന്നുണ്ട്. അവരെല്ലാവരുടെ റെഡിയായി ഇറങ്ങി പോരുക. അന്നേരം ആദ്യം ഇറങ്ങി പോരുന്നത് അലീനയും മനുവും കൂടിയാണ്. അന്നേരം അലീന അവിടെ മനു പറയുന്നുണ്ട്, അതേ നമ്മുടെ വണ്ടിയിൽ പോകാം, എന്നിട്ട് ഫ്രണ്ട് സീറ്റിൽ നീ ഇരിക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം അയ്യോ അത് ശരിയായില്ല, ഗ്രേസമ്മാൻ്റെ ഇരുന്നോളൂ എന്ന് പറയുമ്പോൾ, അതൊന്നും പറ്റിയല്ല, ഒരു ആക്സിഡൻറ്റ് ഒഴിവാക്കണമെങ്കിൽ നീ ഫ്രണ്ടിലിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിററിലൂടെ നിന്നെ നോക്കിക്കൊണ്ടിരിക്കും, അന്നേരം വണ്ടി എവിടെയെങ്കിലും പോയി ചെന്ന് കയറും, അതുകൊണ്ട് നീ ഫ്രണ്ടിലിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര ചമ്മലാണ്, ഈ ആൻറ്റിക്ക് എന്നെ തോന്നും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അന്നേരം മനു പറയുന്നുണ്ട്, നീ മിണ്ടാണ്ട് നിന്നാൽ മതി, ഈ കാര്യം ഞാൻ സോൾവ് ചെയ്തോളാം, മിണ്ടിയേക്കരുത്, ഞാൻ റെഡി ആയിക്കോളാം എന്ന് പറയുന്നു. അന്നേക്കും രേവതിക്കുട്ടിയും ഗ്രേസിമാൻ്റെയും ഒക്കെ അങ്ങ് ഇറങ്ങി വരും. വന്ന് കഴിയുമ്പോഴത്തേക്കും രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരൂടെ ഒരു കുശുകുശുപ്പ് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ പറയുമായിരുന്നു വണ്ടി എൻ്റെ വണ്ടി എടുക്കാമെന്ന് പറയുമായിരുന്നു എന്ന് പറയും. അന്നേരം ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ആ വണ്ടിയിൽ പോയാൽ കുലുക്കം കൂടുതലല്ലേ എന്ന്. അന്നേരം ഏയ് ഒന്നുമില്ല, റോഡിൽ കൂടെ പോകുമ്പോൾ നല്ല ഒഴുകി പോകണമല്ലോ ഇരിക്കും, നല്ല വണ്ടിയാണ് എൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട് മനു. ഏതായാലും മാമച്ചായനോട് ചോദിക്കുമ്പോൾ മാമച്ചായൻ പറയും, ആ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളത്തേത്തെ വേണേൽ പൊയ്ക്കോ എന്ന് പറയും. ഡ്രൈവറായിട്ട് ജോസ് കുട്ടിയെ വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, മനു വണ്ടി ഓടിച്ചോളാമെന്നും പറയും. ഏതായാലും വണ്ടി കയറാനായിട്ട് പോവുകയാണ്. മനു ഡ്രൈവിംഗ് സീറ്റിൽ പോയിരുന്നേ. അല്ലെങ്കിൽ എനിക്ക് അപ്പോഴും ഫ്രണ്ട് സീറ്റിൽ കയറാനൊരു മടിയാണ്. വന്നിട്ട് പയ്യെ ബാക്കിലോട്ട് കയറാൻ തുടങ്ങുമ്പോൾ രേവതിക്കുട്ടി വന്ന് വിളിച്ച് പിടിച്ച് മാറ്റിയിട്ട് പറയും, അതെ ഫ്രണ്ട് സീറ്റിലിരുന്നു, നിങ്ങൾ കൊല്ലപ്പള്ളിക്കാർ രണ്ടുപേരും ഫ്രണ്ടിലിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ബാക്കിലിരുന്നോളാം എന്ന് പറയുവാണ്. അദ്ദേഹം ഗ്രേസമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അലീനയ്ക്ക് ഫ്രണ്ടിൽ കയറാൻ മടി. രേവതിക്കുട്ടി ഉന്തി തള്ളി ഫ്രണ്ടിലോട്ട് കയറ്റി വിടും. അന്നേരം അതൊക്കെ അലീന കയറി ഇരുന്ന് കഴിയുമ്പം മനു ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര ബുദ്ധിമുട്ട് കയറി ഇരിക്കാൻ, ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെയല്ലേ ഇരുന്ന് പോകുന്നത് എന്നിങ്ങനെ ചെറിയൊരു പരിഭവം പോലെ പറയുവാണ്. അലീന ഒന്നും മിണ്ടുന്നില്ല. നാലുപേരും വണ്ടി കയറി ഇങ്ങ് പോരുവാണ്. പോരുന്നതിനിടയ്ക്ക് അലീന പറയുന്നുണ്ട്, മനുവേട്ട നമുക്ക് ഏതെങ്കിലും ഒരു ബേക്കറിയുടെ മുമ്പിൽ ഒന്ന് വണ്ടി നിർത്തണേ എന്നിങ്ങനെ പറയുമ്പം, സ്വീറ്റ്സ് മേടിക്കാനല്ലേ, അത് പറയണമെന്ന് ഞാൻ ഓർക്കുമായിരുന്നു, അങ്ങോട്ട് പറയണമെന്ന് ഓർക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം പറയും, സ്വീറ്റ്സ് മാത്രമല്ല, ചിന്നുക്കുട്ടിക്ക് 2 ഫ്രോക്കും മേടിക്കണം എന്ന് പറയുമ്പം അത് ബേക്കറി കിട്ടുമോയെന്ന് അറിയത്തില്ല, ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുവാണ്. അന്നേരം അയ്യടാ വലിയ തമാശ എന്ന് പറഞ്ഞാൽ അലീനെ കളിയാക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന രേവതിക്കുട്ടിക്കും ഗ്രേസിമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഏതായാലും വണ്ടി ഒരു ബേക്കറിയുടെ ഫ്രണ്ടിൽ നിർത്തും. അത് കഴിയുമ്പം മനു ചോദിക്കുന്നുണ്ട്, ആരാ എൻ്റെ കൂടെ ബേക്കറിയിലോട്ട് ഇറങ്ങി വരുന്ന ആരാന്ന് ചോദിക്കുമ്പോൾ, ഓ ഞങ്ങൾ വരുന്നില്ല, അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ എന്ന് പറയും. മനു വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകും. ഫ്രണ്ടിലോട്ട് പോയി നിൽക്കുവാണ്. അന്നേരം അലീനയ്ക്ക് പോകാൻ മടിയാണ്. ഇവരൊക്കെ നോക്കുന്നുണ്ട് എന്ത് ചിന്തിക്കുമെന്ന് കരുതിയായിരിക്കും. അലീന വന്ന് രേവതിക്കുട്ടി വിളിക്കും. അന്നേരം രേവതിക്കുട്ടി പറയും, ഞാൻ വരുന്നൊന്നുമില്ല, മനുവേട്ടൻ്റെ കൂടെ അങ്ങ് പോയാൽ മതി, മനുവേട്ടനെ കൊണ്ട് കാശ് കൊടുപ്പിക്കാനല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നിൻ്റെ മനുവേട്ടനൊന്നുമല്ല കൊടുക്കുന്നത്, ഞാൻ പൈസ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് അലീന. ഏതായാലും രേവതിക്കുട്ടി പോകുന്നില്ല, അലീനയോട് ചെന്ന് മേടിച്ചുകൊണ്ട് വരാൻ പറയുവാണ്. അങ്ങനെ അലീനയും മനുവും കൂടെ ബേക്കറിലോട്ട് കയറി പോകുന്ന കണ്ടുകൊണ്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, രണ്ടുപേരും നല്ല ചേർച്ചയുണ്ടല്ലേ എന്ന് ഗ്രേസിയമ്മയോട്. അന്നേരം ആ അത് നേരാ എന്ന് പറഞ്ഞിട്ട് ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്കൊരു ചെറിയ കുശുമ്പ് പോലെ എന്ന് ചോദിക്കുമ്പോൾ, ആ ലേശം കുശുമ്പുണ്ട് എന്ന് പറയുന്നുണ്ട് രേവതി. അങ്ങനെ അവർ ബേക്കറിയിൽ നിന്ന് സ്വീറ്റ്സും അതുപോലെ ഫ്രോക്കും ഒക്കെ മേടിച്ചുകൊണ്ട് അനാഥാലയത്തിലേക്ക് അങ്ങോട്ട് എത്തുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സിസ്റ്ററോട് ഇറങ്ങി വരും കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, വണ്ടി മാറിയപ്പം വേറെ ആരോ ആണ് എന്നാ കരുതിയത്, നിങ്ങളൊരു കറുത്ത വണ്ടിക്കല്ലേ വരാറുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ചിന്നുകുട്ടിക്ക് ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു, ഇപ്പം പനിയൊക്കെ മാറി മിടുക്കിയായി എന്ന് പറയുന്നു. എല്ലാവരും അകത്തേക്ക് കയറി പോവാണ്. പോയി കഴിയുമ്പോൾ മനു ചോദിക്കും, ഞാനിങ്ങനെ കയറി വരുന്നത് ഒരു അപരിചിതനല്ലേ, അതുകൊണ്ട് ശരിയാവുമോ എന്ന് ചോദിക്കുമ്പം എൻ്റെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞോളാം എന്ന് പറയും. അന്നേരം അതെങ്ങനെയാണ് നിനക്ക് റിലേറ്റീവ് ഉണ്ടാകുന്നത്, നിങ്ങൾ ഓർഫനല്ലേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും എനിക്ക് ഗ്രേസിയമ്മയുടെ ബന്ധുവാണ് എന്ന് പറയാമെന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അത് നേരാ, എബ്രഹാമിൻ്റെ മകൻ മനു ശങ്കർ മേനോൻ എന്ന് പറഞ്ഞാൽ അവരങ്ങ് വിശ്വസിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്തായാലും ഡ്രൈവറാണെന്ന് പറഞ്ഞാൽ മതി, ഒരുപാട് വിശദീകരിക്കണ്ട എന്ന് പറഞ്ഞ് മനു അകത്തേക്ക് കയറി വരുന്നു. എന്തായാലും ഇവർ അകത്ത് കയറി നിന്ന് കഴിയുമ്പോഴത്തേക്കും ചിന്നുക്കുട്ടി കൊണ്ടുവരുന്നുണ്ട്. ചിന്നുക്കുട്ടിയെ കാണുന്നെങ്കിൽ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് വട്ടം കറക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അലീനെ എടുക്കുന്നു. അന്നേരം ചിന്നുക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഇതാരാന്ന് മനുവിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ചോദിക്കുന്നത്. അത് അലീന ചേച്ചിയുടെ ഒരു അങ്കിളിൻ്റെ മോനാ എന്ന് പറയുമ്പോൾ അങ്കിൾ എന്ന് പറഞ്ഞാൽ ആരാ എന്ന് ചോദിക്കും. അന്നേരം അതൊക്കെയുണ്ട്, ഒരു കാര്യം ചെയ്യുക, നമ്മുടെ ചിന്നിക്കുട്ടി മനുവേട്ടനെ അങ്കിൾ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അങ്കിൾ എന്നോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാട്ടോ ചിന്നുമോൾക്ക്. നേരെ അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചേക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ രേവതിക്കുട്ടി പിന്നെയും രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തോട്ട് ചെന്നു കേട്ടോ. അന്നേരം അങ്ങേരുടെ ഭാര്യ ഒരാളുണ്ടായിരുന്നല്ലോ അവിടെ, അവർക്കത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അവർ ചോദിക്കുന്നുണ്ട്, 17 വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ നിങ്ങളെപ്പോലെ ഉള്ളവരെ ഒന്നും ഞാൻ ഇങ്ങോട്ട് കണ്ടിട്ടില്ല, നിങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം എന്താണ്, നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ടുകൊണ്ടാണ് രമേശൻ നായർ ഇറങ്ങി വന്നെ. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് വന്നവരാണ്, അവരോട് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുന്നുമുണ്ട് രമേശൻ നായർ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അവരകത്തോട്ട് ചെല്ലുന്നു. രേവതിക്കുട്ടിയെ കാണുമ്പോൾ കയ്യെ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് രേവതിയുടെ അച്ഛൻ, മോളുടെ അമ്മയോട് ഞാൻ വലിയൊരു ദ്രോഹമാണ് ചെയ്തത്, അതിനാണ് ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് എന്ന് എനിക്ക് അറിയാം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല, അച്ഛൻ്റെ അസുഖമൊക്കെ ഭേദമാകാൻ ഞാനും പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് കഞ്ഞി കൊണ്ടുവന്നപ്പോൾ കഞ്ഞിയൊക്കെ കോരി വായി വെച്ച് കൊടുക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.